നമസ്കാരം, Vettam News ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Panampuzha റോട്ടിൽ താമസിക്കുന്ന 72-കാരിയായ റുഖിയയാണ് 21 മുതൽ കാണാതായത്. തിരൂരങ്ങാടി നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി പോലീസ്, തിരൂരങ്ങാടി ട്രോമ കെയർ പ്രവർത്തകർ, ആക്സിഡന്റ് റെസ്ക്യൂ പ്രവർത്തകർ, നാട്ടുകാരും ചേർന്ന് 4 ദിവസമായി വീടിന്റെ പരിസരങ്ങളിലും പ്രദേശങ്ങളിലും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building near IDBI Bank, Ring Road, Tirur.
Parappanangadi പോലീസിന്റെ നിർദ്ദേശപ്രകാരം ട്രോമ കെയർ പരപ്പനങ്ങാടി യൂണിറ്റ് ബോട്ടുമായി എത്തി കടലുണ്ടിപ്പുഴയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. പ്രദേശത്തെ 100-ഓളം CCTV camera പരിശോധിച്ചു. എങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തിരൂരങ്ങാടി പോലീസിന്റെ നേതൃത്വത്തിൽ ഡോഗ് സ്ക്വാഡ് എത്തി തിരച്ചിൽ നടത്തിയെങ്കിലും ശ്രമം വിജയിച്ചില്ല. പ്രദേശത്ത് 2 ദിവസമായി ശക്തമായ മഴയായിരുന്നു. ഇനിയുള്ള സംശയം ഏതെങ്കിലും വാഹനത്തിൽ കയറി എവിടെയെങ്കിലും ഇറങ്ങി വഴിയറിയാതെ പോയിട്ടുണ്ടോ എന്ന സംശയം മാത്രം. ശരിയായ രീതിയിൽ നടക്കാനോ സംസാരിക്കാനോ കഴിയാത്ത ഈ ഫോട്ടോയിൽ കാണുന്ന ഉമ്മയെ എവിടെയെങ്കിലും കണ്ടെത്തിയാൽ ഉടൻ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ താഴെ കാണുന്ന നമ്പറിലോ അറിയിക്കുക. Phone number 97824527, 9947545454. Vettam News, Tirurangadi.